Good morning friends, നമ്മുടെ Tarot Nakshatra എന്ന് പറഞ്ഞ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ റീഡിങ് Karthika നക്ഷത്രത്തിന് വേണ്ടിയിട്ടാണ്. ഇന്നത്തെ റീഡിങ് അവരുടെ കുറച്ച് കാലമായിട്ടുള്ള അവരുടെ സ്റ്റാറ്റസും അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് എങ്ങനെ എന്താണ് അവർ ചെയ്യേണ്ടതെന്നുള്ളത്. ഇതൊരു ഭാവി പ്രവചനമൊന്നുമല്ല. അവരിപ്പോഴെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താവും ഇവരുടെ ഫെയ്റ്റ്, അല്ലെങ്കിൽ എങ്ങോട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കണമെന്ന് അറിയാൻ വേണ്ടി. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റാം. ഇതിന് ഞാൻ ഫെയ്റ്റ് എന്ന് പറയില്ല, ഡെസ്റ്റിനി എന്നേ പറയുള്ളൂ. അപ്പോൾ നമ്മുടെ ഡെസ്റ്റിനി ഡെസ്റ്റിനി നമുക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റാവുന്നൊരു കാര്യമാണ്. അപ്പോൾ Karthika നക്ഷത്രക്കാർ ഇപ്പം എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കണേ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇതിനെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, അവരുടെ ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് നമ്മൾ കാർഡ് റീഡിങ്ങിൽ കാണുകയാണെങ്കിൽ അവരിപ്പോഴത്തെ പാറ്റേൺ മാറ്റണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർക്ക് നല്ല റിസൾട്ട്സ് കിട്ടും. നമ്മൾ അൾട്ടിമേറ്റ്ലി ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണല്ലോ ഈ കാർഡ് റീഡിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്, മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ Karthika നക്ഷത്ര നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാർഡ്സ് ഞാൻ നല്ലോണം ഷഫിൾ ചെയ്തിട്ടുണ്ട്. ഷഫിൾ ചെയ്ത കാർഡ്സ് ഞാനിപ്പോൾ സ്പ്രെഡ് ചെയ്ത കാർഡ്സിൻ്റെ അടുത്ത് ഓരോ കാർഡായിട്ട് വെക്കാൻ പോവുകയാണ്, റീഡിങ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാനൊരു സെവൻ കാർഡ് സ്പ്രെഡാണ് ഉദ്ദേശിക്കുന്നത്. സെവൻ കാർഡ്സ് ഞാൻ ജസ്റ്റ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. Ace of Cups, Six of Cups, Three of Swords, Death, Five of Cups, Ten of Cups, the World. Okay, നമുക്കിനി Karthika നക്ഷത്രക്കാരുടെ റീഡിംഗ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇവർക്ക് എല്ലാം ഇമോഷണലായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയണത് ഈ കാർഡ് റീഡിങ്ങിന്. അപ്പോൾ ഇമോഷണൽ എന്ന് പറയുമ്പോൾ ഇവരുടെ എക്സ്റ്റേണൽ റിസോഴ്സ് എക്സ്റ്റേണൽ ഇവർക്ക് കുറച്ച് റിസോഴ്സ് വരുന്നുണ്ട് പുറത്തുനിന്ന്. ഇവർക്ക് ഇവർക്ക് ജീവിക്കാൻ വേണ്ട കാര്യങ്ങൾ, ഫൈനാൻഷ്യലി അല്ല ഞാൻ പറയണത്, എല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ കരിയർ ആണെങ്കിലും ആയിക്കോട്ടെ, റിലേഷൻ ആയിക്കോട്ടെ, ഇവർക്ക് എക്സ്റ്റേണൽ റിസോഴ്സ് അത്യാവശ്യം ഉണ്ട്, വന്ന് തുടങ്ങുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല, പുറത്തുനിന്നൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല ലൈഫിന് വേണ്ടിയിട്ട്. ഇപ്പോൾ അവർക്ക് സപ്പോർട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇൻറ്റേർണൽ ഇൻറ്റേർണൽ റിസോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹാപ്പിയാണ്, ഇമോഷണലി അവർ ഹാപ്പിയാണെന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് ഇപ്പോൾ ഉള്ള റിസോഴ്സസിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ they are happy എന്ന് വേണം പറയാൻ. പിന്നെ ഗ്രോത്ത് ഗ്രോത്ത് അവർക്ക് കുറച്ച് കുറവായിട്ടാണ് കാണുന്നത്. അവരിപ്പോഴത്തെ ഒരു ലെവലിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും, അല്ലെങ്കിൽ ഗ്രോത്ത് മേ ബി കരിയറായിട്ട് ബന്ധപ്പെട്ടിട്ടാവാം, അങ്ങനെയുള്ള ഗ്രോത്ത് ആയിരിക്കാം. അപ്പോൾ കുറച്ചവർ ശ്രദ്ധിക്കണം കരിയറിൻ്റെ കാര്യത്തിൽ. കരിയർ അല്ലെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കാനുണ്ട്. പിന്നെ സ്ട്രക്ചർ, ലൈഫിലെ സ്ട്രക്ചർ അവർക്ക്, അതായത് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണ, ഇപ്പോൾ അവർക്കൊരു ഒരു സ്ട്രക്ചർ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ലോ, ആ സ്ട്രക്ചർ അവർ മാറ്റേണ്ട സമയമായി. കാരണം ഡെത്ത് എന്ന് പറഞ്ഞ കാർഡാണ് വന്നിരിക്കുന്നത്. ഡെത്ത് എന്ന് പറഞ്ഞ കാർഡ് ഉദ്ദേശിക്കുന്നത് എൻഡ് അല്ല, the end അല്ല, റീബർത്താണ്. അപ്പോൾ റീബർത്ത് എന്ന് പറഞ്ഞാൽ അവർ പുതിയൊരു സ്ട്രക്ചർ ലൈഫിൽ കൊണ്ടുവരേണ്ട ഒരു സമയമായി. അപ്പോൾ അവർ പുതിയതായിട്ടൊരു സ്ട്രക്ചർ കൊണ്ടുവരാൻ, കുറേ കുറേയും കൂടെ മെച്ചപ്പെടാൻ. അവർക്ക് ഓൾറെഡി അവർക്ക് ഞാൻ പറഞ്ഞില്ല എക്സ്റ്റേണൽ റിസോഴ്സ് കിട്ടുന്നുണ്ട്, ഇൻറ്റേർണൽ റിസോഴ്സും അവർക്ക് കിട്ടുന്നുണ്ട്. ഗ്രോത്ത് പക്ഷേ ഇപ്പോൾ ആസ് സച്ച് കുറച്ച് കുറവാണ്. അതുകൊണ്ട് അവർ സ്ട്രക്ചർ കുറച്ച് ശ്രദ്ധിക്കണം. അവർ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ മേ ബി റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് കൂടുതൽ സമയം ചിലവാക്കുന്നുണ്ടാവില്ല. കൂടുതൽ ഇവരെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാർഡ്സ് വന്നുകൊണ്ടാണ് ഞാൻ റിലേഷൻഷിപ്പുമായിട്ട് പറയണത്. ഫൈനാൻഷ്യലൊന്നും അവർക്കൊന്നും ഒരു പ്രോബ്ലം കാണുന്നില്ല. അവർക്ക് റിലേഷൻഷിപ്പുമായിട്ട് ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളാണ് അവർക്ക് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെടുത്തി പറയണത്. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് അവരുടെ ലൈഫിൽ സ്ട്രക്ചർ കൊണ്ടുവരേണ്ടതുണ്ട്. പിന്നെ ഡിസിപ്ലിൻ, അവർ ഡിസിപ്ലിൻ ഇത്രയും കാലം അവർ ഡിസിപ്ലിൻഡ് ആയിരുന്നില്ല എന്നാണ് നമുക്ക് കാർഡ്സ് കാണിച്ചു തരുന്നത്. അപ്പോൾ അവർ അവർ എന്തോ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് അങ്ങനെ ഡിസിപ്ലിൻഡ് അല്ലാണ്ട്, അല്ലെങ്കിൽ പഴയൊരു ലൈഫ് തന്നെയാണ് അവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാറ്റി പുതിയൊരു ലൈഫിലേക്ക് അവർ ഓൾറെഡി കുറേ കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയി, നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിച്ച് നിൽക്കുകയാണ് എന്ന് വേണം പറയാൻ. അപ്പോൾ അത് അത് ഓർത്തിട്ട് കാര്യമില്ല, കഴിഞ്ഞ കാര്യങ്ങൾ പാസ്റ്റ് is past. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഇനി ഡിസിപ്ലിൻഡായിട്ട് ഉള്ളത് വെച്ച് ഡിസിപ്ലിൻഡായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് കാർഡ്സ് കാണുന്നത്.
പിന്നെ കോപ്പറേഷൻ, അവർ നല്ലോണം കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അവരവരുടെ മാക്സിമം കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ടെൻ ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത്. So they are cooperating. ലൈഫിൽ അവർ ബാക്കിയുള്ളപ്പോൾ ഓഫീസിലായാലും ശരി, ഫാമിലിയിലായാലും ശരി, അവർ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്ന് വെച്ചാൽ സ്ട്രക്ചർ കുറച്ചും കൂടെ സ്ട്രക്ചർ ആവാനുണ്ട്. പുറത്തുനിന്ന് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അകത്തുനിന്ന് ഇൻറ്റേർണൽ സപ്പോർട്ട് അവരും റെഡിയാണ്. They are ready to change ഇപ്പോൾ. പിന്നെ സ്ട്രക്ചർ കുറച്ച് നോക്കാനുണ്ട്, ഡിസിപ്ലിൻ, കുറച്ച് ഡിസിപ്ലിൻ്റെ ഒക്കെ ആയിക്കഴിഞ്ഞാൽ കോപ്പറേഷനൊക്കെ അവർ നല്ലോണം അവർ ഹാപ്പിയാണ്. അവരെ പാർട്ട്നേഴ്സ് ആണെങ്കിലും അല്ലെ ഓഫീസിലുള്ളവരാണെങ്കിൽ ഇവരുമായിട്ട് കോപ്പറേറ്റ് ചെയ്ത് ഇവർ നല്ലോണം കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഓക്കെ, അവർക്ക് the world എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. The world എന്നുള്ള കാർഡ് നല്ലതാവാം, പൊട്ടയാവാം. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഒരു കാർഡും കൂടി ഞാൻ എടുക്കാം. ഓക്കെ, ആ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവർക്ക് കുഴപ്പമില്ല. അവരിങ്ങനെ ഒരു ബാലൻസ് ചെയ്ത് പോവും. ഇപ്പോൾ ഇങ്ങനെയാണ് പോണെങ്കിൽ അവർ ലൈഫൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അവർ കുറച്ചൊന്ന് ബുദ്ധിമുട്ടും. കാരണം കണ്ടില്ലേ, ആ പിക്ചർ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതായത് അവർ രണ്ടിതും കൂടി ബാലൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പോൾ ബാലൻസ്ഡ് ആവുന്നില്ല. എന്തോ ഒരു മേ ബി വർക്കും ഫാമിലി ആയിരിക്കാം, റിലേഷൻഷിപ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവർക്ക് കുറച്ച് പ്രോബ്ലംസ് കാണുന്നത്. അതാണ് ഞാൻ റിലേഷൻഷിപ്പുമായിട്ട് എടുത്ത് പറയണത്. മേ ബി ഓഫീസിൽ കൂടുതൽ നേരം സമയം ഫാമിലിയായിട്ട് സമയം കള ചിലവാക്കുന്നില്ല, അങ്ങനെ ആവാം മേ ബി. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ഇതിപ്പോൾ കാണുമ്പോൾ കാർത്തിക നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത് ലൈഫിൽ കുറച്ചും കൂടെ സ്ട്രക്ചർ കൊണ്ടുവരണം, കുറച്ചും കൂടെ ഡിസിപ്ലിൻഡ് ആവണം. ഇത് രണ്ടും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അവർക്ക് ഓക്കെയാണ്. Okay, thank you dear friends. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് നാളെ നോക്കാം. Thank you.